പ്രിയമുള്ളവരെ, നാടൊട്ടാകെ ക്രിസ്തുമത വിശ്വാസികളുടെ മതാഘോഷമാകുന്ന ക്രിസ്മസ് പൊടികൊടുക്കുകയാണല്ലോ. പലരും കേക്ക് മുറിക്കുകയും പാട്ടുപാടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ ആഘോഷത്തെ വളരെയധികം ജീവസുറ്റതാക്കാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. ക്രിസ്തുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരത് ചെയ്യേണ്ടത് തന്നെയാണ് അവരുടെ മതാഘോഷം എന്ന നിലക്ക്. എന്നാൽ മുസ്ലിങ്ങളെല്ലാം ഇത് ചെയ്യണമോ, ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് എല്ലാ ക്രിസ്തുമസ് സമയങ്ങളിലും ഓണാഘോഷ സമയങ്ങളിലും ഉത്ബോധനങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ എല്ലാവരും മതേതരവൽക്കരിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുന്ന രാജ്യം ഒക്കെ പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് മതക്കാരുടെ ആഘോഷവും ആചാരവുമായി ആയിത്തീർന്ന കാര്യങ്ങൾ അവരെക്കാളും ഉത്സാഹത്തിൽ നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന മതവിരുദ്ധമായ ചുറ്റുപാട് അടുത്ത കാലഘട്ടത്ത് നമ്മുടെ നാട്ടിൽ വളരെ സജീവമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സമുദായത്തിന് മാതൃകയാവേണ്ടവരും 1500ഓളം മഹല്ലുകളുടെ കാളിയാണെന്ന് പറയപ്പെടുന്നവരും ഈ തോന്നിവാസത്തിന്, ക്രിസ്തുമതക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവിഭാജ്യ ഘടകമാണ് അത്. മറ്റ് മതക്കാർ ചെയ്യുന്നത് തോന്നിവാസമാണല്ലോ, അതിന് കൂട്ടു നിൽക്കുകയാണ്. ഇവിടെ മതപരമായി ജീവിക്കാൻ അവസരമുള്ള മുസ്ലിമിന് മറ്റൊരു മതക്കാരുടെയും ആചാരം സ്വീകരിക്കണമെന്ന് ഇന്ത്യ രാജ്യത്ത് ഒരു നിർബന്ധവുമില്ല. മാത്രമല്ല, മറ്റു മതക്കാരുടെ ആചാരം നമ്മുടെയും കൂടി ആചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പുൽകുന്നത് ഒരിക്കലും ഭൂഷണമല്ല. ആ മതക്കാർക്ക് തന്നെ സമ്മതമാകണമെന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ കുറച്ച് കാലമായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചര്യ എന്ന് പറയുന്നത് മറ്റ് മതക്കാരുടെ ആഘോഷങ്ങൾ എല്ലാവരും പരിഗണിക്കണം, എല്ലാവരും അതുപോലെ ആഘോഷിക്കണം, അതാണ് ദേശീയത, അതാണ് ദേശീയ മുസ്ലിമിൻ്റെ ഒരു ചിഹ്നം എന്ന അവസ്ഥയിലേക്ക് ചില ദേശീയ രാഷ്ട്രീയ പാർട്ടികളാണ് ഈ ആചാരത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവരോട് കൂട്ടുകൂടിയിട്ടുള്ള സഖ്യകക്ഷികളും അതിൽ പങ്കുചേരുന്നു എന്നൊക്കെയാണ് മനസ്സിലാകുന്നത്. എന്നാൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവൻ്റെ മതാചാരം പാലിക്കുന്നതിനോടുകൂടെ മറ്റ് മതാചാരങ്ങൾ, മതാഘോഷങ്ങൾ, മതപരമായ ചടങ്ങുകൾ എന്ന നിലക്ക് അതിനോടൊരിക്കലും യോജിക്കാൻ പാടില്ല എന്നാണ്. അതാണ് കർമ്മശാസ്ത്രം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ക്രിസ്തുമസ് ദിവസത്തിൽ അവരുടെ കേക്ക് അവരോട് തുല്യമായിക്കൊണ്ട് അവരെ ആഘോഷിക്കുന്നതിനോട് സമാനമായിക്കൊണ്ട് മുസ്ലിങ്ങളത് ചെയ്യുന്നത് എന്താണ്? ശരിയായ നടപടിയല്ല. അവരോട് തുല്യമായിക്കൊണ്ട് അല്ലെങ്കിൽ കുഫിരിയത്തിലും അവരുടേതായ എല്ലാ നിലക്കും അവരോട് സമാനമായിക്കൊണ്ട് കേക്ക് മുറിക്കുക, അതുപോലെ തൃക്കാക്കരപ്പനെ പൂജിക്കുന്ന രീതിയിൽ അത് പൂവിട്ട് പൂജിക്കുക, പൂവിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായും അവരുടെ മതചിഹ്നം എന്ന നിലക്ക് മതപരമായുള്ള ചടങ്ങുകളിൽ അവരോട് യോജിച്ചുകൊണ്ട് മനസ്സൊക്കെ സമ്മതിച്ചുകൊണ്ട് ചെയ്യുന്നുവെങ്കിൽ അത് വളരെയധികം മതപരമായ ചട്ടക്കൂടിന് എതിരായ പ്രവൃത്തിയാണ് എന്നാണ് കർമ്മശാസ്ത്രം നമ്മോട് പറയുന്നത്. ഇത് ചെയ്യേണ്ട ഒരു ആവശ്യം ഇന്ത്യ രാജ്യത്തില്ല. കാരണം എല്ലാവർക്കും അവരുടേതായ മതസ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു മതക്കാരുടെ മതചടങ്ങുകളെ നമ്മൾ വിലക്കെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ആചാരമായി സ്വീകരിച്ചുകൊണ്ടോ നമ്മളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടോ ചെയ്യേണ്ട ഒരു ബാധ്യതയും ഒരു മുസ്ലിമിനും ഇന്ത്യ രാജ്യത്തില്ല. ഇവിടുത്തെ ഭരണഘടന ഏക സിവിൽ കോഡായിട്ട് തിരിച്ചെഴുതിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഇപ്പോൾ പലർക്കും ദഹിക്കില്ല. നമ്മളെ സാഹചര്യം, ഇന്ത്യ സാഹചര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റ് മതക്കാരുടെ ആചാരങ്ങളൊക്കെ പുൽകാൻ വേണ്ടി നമ്മെ നിർബന്ധിക്കുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ അവരെ എല്ലാ ആരാധനയും അങ്ങോട്ട് ചെയ്ത് കണ്ട് അവരിലാണ്ട് ലയിച്ചു ചേർന്നാൽ മതിയല്ലോ. ഈ ക്രിസ്മസിന് ബ്രിട്ടീഷുകാർ 10 ദിവസത്തെ ലീവ് അനുവദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അധിനിവേശം നടത്തിക്കൊണ്ട് രാജ്യം ഭരിച്ചിരുന്നത് ക്രിസ്ത്യാനികളായിരുന്നു എന്നതുകൊണ്ട് അവർ 10 ദിവസം ഇതിന് മുമ്പ് തന്നെ ലീവ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവർ ആചരിക്കുന്നത് തന്നെ ഒരു ദിവസമാണ്. അതിനുവേണ്ടി 10 ദിവസത്തെ ലീവ് സ്കൂളുകൾക്കും അതുപോലെ കോളേജുകൾക്കും മുഴുവൻ സ്ഥാപനങ്ങൾക്കും എന്ന് പറയാം. വിദ്യാലയങ്ങൾക്കാണ് പ്രത്യേകിച്ച്. ആ വിദ്യാലയങ്ങൾക്ക് 10 ദിവസം ലീവ്. അങ്ങനെ പിന്നെ ഇന്ത്യ സ്വാതന്ത്ര്യമായി വന്നപ്പോൾ ഇവിടുത്തെ ഭൂരിപക്ഷം ആളുകളും ഹിന്ദുക്കളാണല്ലോ. അപ്പോൾ ഹിന്ദുക്കളെ ഇളകി പുറപ്പെടുമെന്ന് വിചാരിച്ച് അവരുടെ ഓണത്തിനും അത്തം തൊട്ട് 10 ദിവസം ഓണത്തിൻ്റെ ലീവ്. എന്താണ് ഈ ലീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിദ്യാഭ്യാസം മുടക്കുക എന്നുള്ളതാണ്. അതേസമയം ഇവരുടെ ആഘോഷ ദിവസത്തിന് എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന മതമുള്ള രാജ്യമെന്ന നിലക്ക് അവരുടെ ആഘോഷത്തിൻ്റെ ദിവസം ലീവ് നൽകേണ്ടതാണ്. അതൊരു എല്ലാ മതക്കാർക്കും അവരുടെ മത ആഘോഷങ്ങൾ നടത്താനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കലാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാ രാജ്യത്തുള്ള പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മുഴുവൻ കലാലയങ്ങളും 10 ദിവസം ക്രിസ്തുമസിനും 10 ദിവസം ഓണത്തിനും അടച്ചിടുന്നു. ഈ ഓണത്തിനുള്ള 10 ദിവസം ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം തുടങ്ങിയതാണ്. ക്രിസ്തുമസിൻ്റെ ലീവ് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയതാണ്. അത് നിർത്തലാക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. എന്താണ് നിർത്തലാക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത്? വിവേചനം അതിലും നിലനിൽക്കുന്നുണ്ട്. ക്രിസ്തുമതത്തിൻ്റെ അനുയായികളെക്കാളും ഭൂരിപക്ഷം ആളുകൾ ഇന്ത്യയിൽ മുസ്ലിം വിഭാഗക്കാരാണ്. ആ മുസ്ലിം വിഭാഗക്കാർക്കുള്ള രണ്ട് ആഘോഷമാണ് യഥാർത്ഥത്തിൽ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. അതുപോലെ മറ്റൊരു ആഘോഷ ദിനമാണ് പ്രവാചകൻ്റെ ജന്മദിനം. ഈ രണ്ട് പെരുന്നാളിനും ഒരു ദിവസം മാത്രമാണ് ലീവ് അനുവദിക്കൽ. അത് തന്നെ അവസാനം എന്നാണ് ലീവ് എന്ന് തിരിയില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ലീവ്, അല്ലെങ്കിൽ പെരുന്നാളിന് മുമ്പായിരിക്കും ലീവ്. ആ രീതിയിലൊരു ഇപ്പോഴും ഒരു ഘടനാപരമായി എന്ന് ലീവ് അനുവദിക്കണമെന്നുള്ളത് ലാസ്റ്റ് സെക്കൻഡിലാണ് തീരുമാനിക്കുക. ആ രീതിയിൽ വിവേചനം ഇവിടെ ലീവിൻ്റെ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്.
നമ്മളതിൽ തൃപ്തരാണ്. ഒരു ദിവസത്തെ ലീവ് ആരുടെയും വിദ്യാഭ്യാസം അതുകൊണ്ട് മുടക്കേണ്ടതില്ല എന്ന നിലക്ക്. അപ്പോൾ ഇവിടുത്തെ പ്രബലമായ ക്രിസ്തു മതത്തെക്കാളും പ്രബല വിഭാഗമാകുന്ന മുസ്ലിങ്ങളുടെ ഒരു ആചാരത്തിന് ഒരു ദിവസത്തെ ലീവ്. VP Singh വന്നതിന് ശേഷം മാത്രമാണ് നബിദിനത്തിന് ഒരു ദിവസത്തെ ലീവ് അനുവദിച്ചത്. അതിനു മുമ്പ് അങ്ങനെ ലീവില്ല. യഥാർത്ഥത്തിൽ ഇവിടെ 10 ദിവസമൊക്കെ അനുവദിക്കേണ്ടത് നബിദിനത്തിനാണ്. ക്രിസ്തു ജനിച്ച ദിവസം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ 10 ദിവസം ക്രിസ്മസിന് ലീവ് അനുവദിക്കുന്നത്. ആ രീതിയിൽ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ വ്യക്തിത്വമാകുന്ന പ്രവാചകൻ ജനിച്ച ദിവസത്തിനുള്ള ലീവാണ് 10 ദിവസം കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ അവകാശപ്പെടുന്നില്ല. ഇതിൻ്റെ പേരിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടക്കുന്ന, കാര്യങ്ങളൊക്കെ മുടക്കുന്ന ഒരു സംവിധാനം പറ്റില്ല. അതേസമയം എല്ലാവർക്കും ആഘോഷിക്കുവാൻ പറ്റുന്ന ഒരു ദിവസം കൊടുക്കണം എന്നതുപോലെ മറ്റുള്ള മതക്കാരുടെ ആഘോഷങ്ങളും തിരുത്തി എഴുതേണ്ട സമയം ഇന്ത്യയെ അതിക്രമിച്ചു എന്നാണ് പറയുന്നത്. ഇത് അവരോടുള്ള മതവിദ്വേഷം കൊണ്ടോ മറ്റോ അല്ല. മതങ്ങളെ എല്ലാവരെയും സമന്മാരായി കാണുകയാണെങ്കിൽ അവരുടെ മതാഘോഷങ്ങൾക്കൊക്കെ ഒരേ രീതിയിലുള്ള ലീവാണല്ലോ അനുവദിക്കേണ്ടത്. മാത്രമല്ല, കൂടുതൽ ലീവ് കൊടുത്തതുകൊണ്ട് എന്താ പ്രയോജനമുള്ളത്? നല്ല കാര്യങ്ങൾ കുറേ മുടക്കുകയാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള ദിവസങ്ങൾ കുറക്കുകയാണ്. ഇതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വിവേചനം നിലനിൽക്കുന്നുണ്ട് എന്ന് പല വിഷയങ്ങളിൽ ഉള്ളതുപോലെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ ലീവിൻ്റെ കാര്യത്തിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കുമ്പോൾ അതിനാദ്യം പ്രതിഷേധിക്കൽ അധ്യാപകന്മാരായിരിക്കും. കാരണം എന്താണ്? അവർക്ക് ശമ്പളം വാങ്ങണം പഠിപ്പിക്കാതെ എന്നാണ് മഹാഭൂരിഭാഗം അധ്യാപകന്മാരുടെയും മനസ്സിലിരിപ്പ്. ശമ്പളം കുറയാൻ പാടില്ല, ലീവ് കുറേ കൂടുതൽ കിട്ടുകയും വേണം. അപ്പോൾ അതിന് തടസ്സമാണല്ലോ. 10ഉം 10ഉം 20 ലീവ് ഇപ്പം അങ്ങനെ കിട്ടുന്നുണ്ട്. അത് ഇനി ഒരു ലീവായി കുറച്ചാൽ 9 ദിവസം നഷ്ടമാണ് ഓരോ ആഘോഷങ്ങൾക്കും. അപ്പോൾ 10-18 ദിവസം ആ വിഷയത്തിലൊക്കെ നഷ്ടം വരും. മുസ്ലിങ്ങളുടെ ഇനി ഏതെങ്കിലും ഒരു ആഘോഷത്തിന് ഒരു 10 ദിവസം കൂടി ലീവ് കിട്ടിയെങ്കിൽ എന്നാണ്
ഏത് മതവിശ്വാസികളായ അധ്യാപകരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇവിടെയൊക്കെ ലക്ഷ്യം. പഠിപ്പിക്കുന്നതിലേറെ ഈ ലീവ് കിട്ടുക, നാട്ടിൽ പോവുക എന്ന ഒരു ചിന്താഗതിയാണ് എന്ന് തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിവേചനമാണ് ലീവിൻ്റെ വിഷയത്തിൽ നമ്മുടെ നാട്ടിൽ ആഘോഷങ്ങളുടെ പേരിൽ നിലനിൽക്കുന്നത്. അതൊന്ന് കുറച്ച് കൊണ്ടുവരണം. മുസ്ലിങ്ങൾക്ക് 10 ദിവസം വേണം നമ്മൾ പറയേണ്ട, കാരണം വിദ്യാഭ്യാസം മുടക്കുന്ന പരിപാടിയാണ്. മറ്റുള്ളവർക്കൊക്കെ ആഘോഷിക്കാൻ ഒരു ദിവസം അല്ലെങ്കിൽ ഏറെ 2 ദിവസമൊക്കെ കൊടുക്കുക എന്നതുപോലെ മുസ്ലിങ്ങൾക്കും 2 ദിവസം കൊടുക്കുക ഓരോ ആഘോഷത്തിനും. ഇങ്ങനെ കൊടുത്തിട്ട് ഒരു വിവേചനമില്ലാത്ത ഒരു ലീവിൻ്റെ നയം കൂടി
സർക്കാർ സ്വീകരിക്കണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ മതത്തിൻ്റെ ആഘോഷങ്ങൾ ദേശീയവൽക്കരിക്കാനും അത് മതേതരമാക്കാനുമൊക്കെയുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടതാണ് ഓണാഘോഷം, അതുപോലെ വിഷു ആഘോഷം, വേഷം കെട്ടൽ. എന്നിട്ട് ആഘോഷത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് മുസ്ലിങ്ങൾക്ക് തന്നെ ആഘോഷങ്ങളിൽ പൂർണ്ണമായും പങ്കുചേരണം എന്നുള്ള ഒരു സാഹചര്യം പല സ്ഥാപനക്കാരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓണാഘോഷത്തിന് വേണ്ടി പ്രത്യേകമായ സാരി ഉടുക്കണം പെൺകുട്ടികൾ, അതിന് പ്രത്യേകമായി കാശിറക്കിയിട്ട് സാരി വാങ്ങണം, അവിടുത്തെ ഓണക്കളികളിൽ പങ്കെടുക്കണം, അവിടുത്തെ കലകളിൽ സഹകരിക്കണം. ഇതൊക്കെ ഗവൺമെൻറ് നിർബന്ധമാക്കിയിട്ടില്ല. ഓരോ PTIക്കാരും ഓരോ സ്ഥാപനത്തിൻ്റെ മേധാവികളും ഇതൊക്കെ നിർബന്ധമാക്കുകയാണ്. പക്ഷേ മുസ്ലിങ്ങൾക്ക് ഇതൊക്കെ അനുകൂലിക്കാൻ പറ്റുമോ? പറ്റില്ല ഒരിക്കലും. അവർ മറ്റുള്ള ആൾക്കാരുടെ മതം സ്വീകരിക്കുന്നതും മതത്തിൻ്റെ ആചാരങ്ങൾ പുൽകുന്നതിനൊക്കെ കർക്കശമായ വിലക്ക് ഇസ്ലാമിലുണ്ട്. കാരണം മറ്റു മതക്കാരമായിരിയല്ല ഇസ്ലാം, എല്ലാത്തിനും നിയമമുള്ളതാണ്. ഏതൊരു വിഷയത്തിനും ഇസ്ലാമിൽ നിയമമുണ്ട്. അതേസമയം മറ്റു മതക്കാരോട് ചോദിച്ചാൽ എല്ലാത്തിനും നിയമമുണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്ക് ഗ്രന്ഥങ്ങൾ നോക്കിയിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ഡ്രസ് കോഡ് മുസ്ലിങ്ങൾ ധരിക്കണമെന്ന് വാശി പിടിക്കുന്ന ചില സ്കൂളുകൾ അധികൃതരും അതുപോലെ ചില ടീച്ചർമാരുമൊക്കെ ഉണ്ട്. അതിന് സർക്കാർ ഉത്തരവില്ല. മറിച്ച് അവിടുത്തെ PTO കമ്മിറ്റിക്കാർ അതുപോലെ സ്ഥാപനത്തിൻ്റെ മേധാവികൾ ഒക്കെ തീരുമാനിക്കുന്നതാണ്. ഈ മത ആഘോഷം ആ മതത്തിൻ്റെ ആളുകൾ ആഘോഷിച്ചു കൊള്ളട്ടെ, അതിനെ മതേതരമാക്കാനോ മതരഹിതമാക്കാനോ ഉള്ള മത്സരങ്ങൾ ഒരിക്കലും സ്വാഗതാർഹമല്ല. ഇപ്പം ഇതൊക്കെ പ്രചാരം നേടിയ സ്ഥിതിക്ക് ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ നിങ്ങൾ ഈ ലോകത്തല്ല ജീവിക്കുന്നത്, ഇവിടെ വർഗീയത ഉണ്ടാകും നിങ്ങൾ അതിനൊക്കെ എതിരെ സംസാരിച്ചാൽ എന്ന് പറയുന്നു. മറ്റ് ആൾക്കാരുടെ മതത്തിൻ്റെ ആചാരം സ്വീകരിച്ചില്ലെങ്കിൽ വർഗീയത ആകുമെന്ന് ആരാണ് ഇവർക്ക് വർഗീയതയ്ക്ക് നിർവചനം നൽകിയത്? ഇന്ത്യൻ സാഹചര്യത്തിൽ മറ്റാൾക്കാരുടെ മതത്തിൻ്റെ ആചാരങ്ങൾ സ്വീകരിക്കണമെന്ന് ഏതൊരു ഭരണഘടനയാണ് നമ്മോട് നിർബന്ധിക്കുന്നത്? അല്ലെങ്കിൽ ഏതൊരു കോടതിയാണ് നിർബന്ധിക്കുന്നത്? അതൊന്നും ഇല്ലാതെ ഓരോരുത്തരും ഇങ്ങനെ ദേശീയ മുസ്ലിമാകാൻ മത്സരിക്കുകയാണ്. കാരണം നമ്മുടെ ഈമാനും ഇസ്ലാമും നഷ്ടപ്പെട്ടു. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറയുന്നോ, സാഹചര്യം അങ്ങനെയാണ്, ഇന്ത്യ സാഹചര്യം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ ആകാശങ്ങളിലേക്ക് നമ്മൾ ചാടി വീഴുന്നു. മാതൃകയാകേണ്ട ഖാദിമാരും ഖത്തീബുമാരുമൊക്കെ ഓണാഘോഷത്തിലും ക്രിസ്തുമസ് ആഘോഷത്തിലും പങ്കെടുക്കുന്നു, പാട്ട് പാടുന്നു. അതിന് വേണ്ടിയിട്ട് ആഘോഷങ്ങളിലൊക്കെ വേണമെങ്കിൽ അടുത്ത കാലത്ത് തന്നെ നമ്മളെ ഖാദിമാരൊക്കെ ഇങ്ങനെയുള്ള കളികളിൽ വരെ പങ്കെടുത്തേക്കും. ഇപ്പം ഏകദേശം വീട്ടിൽ നിന്നും കൊണ്ടും മറ്റൊക്കെ പാട്ടും കേക്ക് മുറിക്കലും അതുപോലെയുള്ള പൂവിടലൊക്കെ നടക്കുന്നുള്ളൂ. ഇനി ഭാവിയിൽ അതും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മതേതരമാകാൻ ഇതൊക്കെ വേണം. നമ്മളെ സുതാര്യമായി ജീവിക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ള ദുർഗതി പറഞ്ഞുകൊണ്ട്, ദുർവാദം പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് ഇസ്ലാം ഒരിക്കലും വകവെച്ച് തരികയില്ല. ഒരു വിഭാഗം ആളുകളോടൊപ്പം പങ്കെടുത്തുകൊണ്ട് അവരുടെ മതാചാരങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അതിന് വളരെ വ്യക്തമായ മറുപടി മുൻകാലഘട്ടത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കുക, അതുപോലെ ക്രിസ്തുമസ് വിശ്വാസികൾ അവരുടെ മതാചാരം എന്ന നിലക്കുള്ള കേക്ക് മുറിക്കൽ പരിപാടിയിൽ പങ്കെടുക്കുക, ഇതിൻ്റെയൊക്കെ നിയമം എന്താണ് എന്ന് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നത് ഇങ്ങനെ കാണാം. അതിനെക്കുറിച്ചുള്ള പല വിശദീകരണങ്ങളും കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഷോർട്ടായിട്ടുള്ള അവസാന വാക്ക് പറയുന്നത് ഫൽ ഹാസിൽ, രത്നച്ചുരുക്കം പറയുകയാണെങ്കിൽ അന്നഹു ഇൻ ഫഅലദാലിക, ഈ പറയപ്പെട്ട ആചാരങ്ങളെല്ലാം ഒരാൾ മുസ്ലിമായ ആൾ ചെയ്താൽ ബി ഖസ്ദി തശ്ബീഹി ബിഹിം, അവരോട് തുല്യമാവുക എന്ന ലക്ഷ്യത്തിൽ ഉദ്ദേശത്തിൽ ഫി ഷിആരിൽ കുഫ്രി, കുഫിരിയത്തിൻ്റെ അടയാളങ്ങളിൽ ആചാരങ്ങളിൽ ചിഹ്നങ്ങൾ എന്ന നിലക്ക് ക്രിസ്തുമസ് ആഘോഷിക്കുന്നു ക്രിസ്ത്യാനികൾ, അതുപോലെ നമ്മളും ആഘോഷിക്കുന്നു, ഹിന്ദുക്കൾ ഓണം ആഘോഷിക്കുന്നു, അതുപോലെ നമ്മളും ആഘോഷിക്കുന്നു എന്ന ആ ചിഹ്നങ്ങൾ അതേ അപ്പടി അവരാഘോഷിക്കുന്ന അതേ രീതിയിൽ ഒരാൾ ആഘോഷിച്ചാൽ, അങ്ങനെ തുല്യമായാൽ കഫറ ഖത്അൻ, അവൻ ഉറപ്പായിട്ടും കാഫറായി പോയി എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെയൊന്നും താല്പര്യമില്ല. ഔ ഫി ഷിആരിൽ ഈദി, അല്ലെങ്കിൽ അവരുടേതായ ആഘോഷത്തിൻ്റെ ചിഹ്നങ്ങളിൽ പങ്കെടുക്കുക, മാ ഖത്തയിൻ നളിരിൽ കുഫിരി, പൂർണ്ണമായും അവരുടേതായ മതചിഹ്നം പാലിക്കുക, മതാഘോഷത്തിൽ പങ്കെടുക്കുക എന്നൊന്നല്ല, അവരുടേതായ ഒരു ആഘോഷത്തിനോട് ഒരു അനുകമ്പ പ്രകടിപ്പിച്ചുകൊണ്ട് പങ്കെടുക്കുകയാണ് എന്ന് തീരുമാനിച്ചാൽ ലം യക്ഫുർ, അവിടെ കാഫിറാവൂല, വലാകിന്നഹു യഹ്സം, എങ്കിലും അത് നിഷിദ്ധമാണ്, കുറ്റകരമാണ്. ഇനി അതൊന്നുമില്ലാതെ വൈലം യഖ്സദ് തശ്ബിയ ബിഹിം, അവരോട് തുല്യമാകാനൊന്നും കരുതിയിട്ടില്ല, അസ്ലൻ ഒറഹ്സൻ, തീരെ തന്നെ അവരോട് തുല്യമാകലൊന്നുമില്ല. അങ്ങനെ അവർ പിന്നെ ഒരു കേക്ക് കൊണ്ടുവന്നു അവരുടെ ഒരു സൗഹാർദ്ദം നിലക്ക്, എന്നാൽ നമ്മൾ അത് എന്ത് ചെയ്യുക, അത് കേക്ക് മുറിക്കാന്നൊരു ചടങ്ങൊന്നും ഇസ്ലാമിലില്ല. അതേസമയം അത് തിന്നാനോ ഓരോരുത്തരും ഒന്നായിട്ട് തൊള്ളി കൊള്ളാത്തത് കൊണ്ട് മുറിച്ച് മുറിച്ച് തിന്നണം. അങ്ങനെ മുറിച്ച് തിന്നാന്നല്ലാതെ ക്രിസ്തുമസിൻ്റെ ആചാരം എന്ന നിലക്ക് ഒരു കേക്ക് മുറിയുണ്ട്, ആ മുറി ഞാൻ മുറിക്കുന്നു എന്ന കരുത്തോടുകൂടെ മുറിക്കൽ തന്നെ നിഷിദ്ധമാണ്. അപ്പോൾ ആചാരത്തെ പൂർണ്ണമായും വാരിപ്പുണർന്ന് അവർ ചെയ്യും പോലെ നമ്മൾ ആ ആചാരം ചെയ്യൽ തനി കാഫറാവുന്ന പരിപാടിയാണ്. അതൊന്നുമില്ലാതെ കുഫ്രിയത്തിൻ്റെ ധാരണയൊന്നുമില്ലാതെ അവരോട് തുല്യമാകലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എങ്കിലും അവരൊപ്പം പോയിട്ട് ചെയ്യുക, ക്രിസ്മസ് അവരൊപ്പം പോയി ആഘോഷിക്കുക, ഇതൊക്കെയാണ് അവർ കുഫ്രിയത്തില്ലാതെ അവരോട് പോയി ഒപ്പം ചെയ്യുന്നതിൻ്റെ പരിപാടി. അത് ഹറാമാണ്, നിഷിദ്ധമാണ്, കുറ്റകരമാണ്. ആ ചിന്ത ഒന്നുമില്ല. അവരാഘോഷം നടത്തുമ്പോൾ ഒരു കേക്ക് കൊണ്ടുവന്നു, അത് നമ്മൾ തിന്നാൻ വേണ്ടിയിട്ട് മുറിക്കണം. അല്ല കേക്ക് മുറിക്കൽ പരിപാടി എന്നുള്ളൊരു പരിപാടി നമ്മൾ നടത്തലിന് ശരിയല്ല.
അതുപോലെ അവർ നമുക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കൊണ്ടുവന്നു അവരുണ്ടാക്കിയത്. എന്നാൽ ഭക്ഷണം തിന്നുക എന്ന നിലക്ക് മറ്റ് ചിന്തകളൊന്നുമില്ല, മറ്റ് പരിപാടികളൊന്നുമില്ല, ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു കൈമാറ്റം എന്ന നിലക്ക് മാത്രമാണെങ്കിൽ അവിടെ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് ഈ രീതിയൊന്നുമല്ല. ഒന്നിരിക്കൽ അവരെ ആഘോഷങ്ങൾ പൂർണ്ണമായും അങ്ങോട്ട് ചെന്ന് പാലിക്കുക, അല്ലെങ്കിൽ അവരുടെ ആഘോഷങ്ങൾ നമ്മുടെ തറവാട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് കേക്ക് മുറി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനികൾ ചെയ്യുന്ന കേക്ക് മുറി നമ്മൾ വീട്ടിൽ നിന്ന് നടത്തുക. ഇത്തരം പരിപാടികളും അതുപോലെ ഓണാഘോഷം, അതുപോലെ അവരുടെ മതാചാരത്തിൻ്റെ ഭാഗമായി ഉള്ള അരവണ പായസം, അരവണ പായസം എന്ന് പറയുന്നൊരു സാധനം വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിനെക്കുറിച്ച് ആരും എതിരഭിപ്രായം പറയാറില്ല. അതേസമയം ഒരു പ്രത്യേക സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന അരവണ പായസം അവരുടെ മതാചാരപ്രകാരം മതത്തിൻ്റെ ഒരു ആചാരം എന്ന് നിൽക്കുന്ന ഉണ്ടാക്കുന്നതാണ്. അതൊക്കെ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നതും കഴിക്കുന്നതുമൊക്കെ പ്രശ്നമുള്ള കാര്യമാണ് എന്നത് മനസ്സിലാക്കണം. ഇത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തൻ്റെ ഫതാവൽ കുബ്രയിൽ 4-ാം വാള്യം 239-ാമത്തെ പേജിൽ
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ ഇന്ന് കാട്ടിക്കൂട്ടുന്ന ഓണത്തിൻ്റെയും അതുപോലെ ക്രിസ്തുമസിൻ്റെയും പേരിലുള്ള മുസ്ലിങ്ങൾ തന്നെ ചെയ്യുന്ന, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മറ്റുള്ളവർ നിർബന്ധിച്ച് മതേതരമാണ്, മതേതരവാദിയാവാൻ ഇങ്ങനെയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഈ പേക്കൂത്തുകൾ മതം നിഷിദ്ധമാക്കിയതാണ്. ആയി മുസ്ലിങ്ങൾക്ക് സഹകരിക്കാൻ കഴിയില്ല. ഇത് പറയുമ്പോൾ സാഹചര്യം ഇങ്ങനല്ലേ അങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ എല്ലാവർക്കും എല്ലാവരുടെ മതം അനുസരിച്ച് ജീവിക്കാം. മറ്റൊരാളുടെ മതാചാരം മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ മറ്റു മതക്കാർക്കും അധികാരമില്ല. അത് സ്വീകരിക്കാൻ മുസ്ലിങ്ങൾക്ക് ബാധ്യതയുമില്ല. ഈ ബോധത്തോടുകൂടെ ഇസ്ലാം അണപ്പല്ലുകൊണ്ട് അതിൻ്റെ ആചാരങ്ങളും അതിൻ്റെ ദർശനങ്ങളുമെല്ലാം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിർബന്ധമാണ്.
കടിച്ചു പിടിച്ചുകൊണ്ട് മറ്റ് മതക്കാരുടെ ഇത്തരം മതാചാരങ്ങൾ വാരിപ്പുണർന്ന്
മതത്തിൽ നിന്ന് അകന്നു പോകുന്നതിനെ തൊട്ട് മുസ്ലിം സമൂഹം ജാഗരൂകരാകണം. അതിൻ്റെ പേരിൽ ആരൊക്കെ എന്തൊക്കെ ആക്ഷേപം പറഞ്ഞാലും മതേതരത്വം അതുകൊണ്ട് ഒലിച്ചു പോകുമെന്ന് പറഞ്ഞാലും ശരി, മതം വിടാൻ മുസ്ലിങ്ങൾക്കൊരിക്കലും കഴിയില്ല. അതിൽ കർക്കശ സ്വഭാവം തന്നെ മുസ്ലിങ്ങൾ പുലർത്തിയിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.